വാസുവേട്ടാ നമസ്കാരം. ഞങ്ങളിന്ന് പെരുന്നാളായിട്ട് വാസുവേട്ടനെ നീലഗിരി വിഷന്റെ ഇതിലൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
സന്തോഷം.
കുറേ ദിവസങ്ങളായിട്ട് വിചാരിക്കണം നമ്മളൊന്ന് കാണണം വേണ്ടിയിട്ട്.
അതെ അതെ,
അപ്പോൾ വാസുവേട്ടനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും.
ഗൂഡല്ലൂരിൻ്റെ നിറസാന്നിധ്യമാണ്, ഏറ്റവും മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാവ്, അതുപോലെ തന്നെ ഏറ്റവും നിഷ്കളങ്കനായ ഒരു സഖാവ് എങ്ങനെയാണോ ആ രീതിയിൽ ജീവിതം നയിക്കുന്ന എല്ലാവർക്കും പ്രിയപ്പെട്ട വാസുവേട്ടനാണ്. അപ്പോൾ കുറേ ദിവസങ്ങളായി നമ്മൾ വാസുവേട്ടനൊന്ന് കാണണം എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ ഈ പെരുന്നാൾ സുദിനത്തിലാണത് അതിനുള്ളൊരു അവസരം കിട്ടിയത്.
നന്നായി. അത്
തീർച്ചയായും തീർച്ചയായും, വളരെ സന്തോഷം.
അപ്പോൾ വാസുവേട്ടനെ നമുക്ക് ഒരിക്കലും മാറ്റിവെക്കാൻ കഴിയില്ല. കാരണം ഗൂഡല്ലൂരിൻ്റെ ഭൂപ്രശ്നങ്ങൾ, വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഭൂമി പ്രശ്നങ്ങൾ, വന്യമൃഗ പ്രശ്നങ്ങൾ, ഇതിലെല്ലാം തന്നെ വാസുവേട്ടൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത് ഒഴിച്ചു നിർത്താൻ പറ്റാത്ത സംഭവമാണത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കറിയാം വാസുവേട്ടൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ നമ്മൾ അതിലുപരി നമ്മളിപ്പോൾ കാണാൻ വന്നൊരു മറ്റൊരു പ്രധാന കാര്യങ്ങളും കൂടി ഉണ്ട്. അതെന്താണെന്ന് പറയും.
അതെ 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 അതെ. പൊതുവെ എന്താ വെച്ചാൽ പൊതുവെ ജനങ്ങൾക്കൊരു ധാരണയുണ്ട്, രാഷ്ട്രീയമാകുമ്പോൾ ഇച്ചിരി ഇങ്ങനെ ഒരു കടുത്ത ഹൃദയമായിരിക്കും, കടുകട്ടിയായിരിക്കും, കലാപരമായിട്ടുള്ള സിദ്ധികളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ വാസുവേട്ടൻ നല്ലൊരു എഴുത്തുകാരനാണ്. ഭൂമി സംബന്ധമായ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് കാലമുള്ള പുസ്തകങ്ങൾ തന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും എൻ്റെ കയ്യിലുണ്ട്, രണ്ട് ബുക്ക് എൻ്റെ കയ്യിലുണ്ട്.
അത് മാത്രമല്ല, നമ്മുടെ NilgiriVision തുടങ്ങിയതിന് ശേഷം ഒരു എപ്പിസോഡ് പോലും കാണാതിരുന്നിട്ടില്ല. വാസുവേട്ടനായാലും ശരി, ചേച്ചിയായാലും ശരി, മീര ചേച്ചിയും വാസുവേട്ടനെല്ലാം കാണാറുണ്ട്. കാണുന്നത് മാത്രമല്ല, കണ്ട ഉടനെ തന്നെ വിളിച്ച് വളരെ
അതെ അതെ
നല്ല നല്ല അഭിപ്രായങ്ങൾ.
നല്ല നല്ല അഭിപ്രായങ്ങൾ,
രാത്രി 10 മണി,
അതെ അതെ.
നിർദ്ദേശങ്ങൾ.
അപ്പോൾ നമ്മളെ സുൽഫി, അതെന്താ
രാത്രി 10 മണിക്ക്.
രാത്രി
പറയുക, സുൽഫി, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച്, ഇപ്പോൾ നമ്മൾ കലാകാരന്മാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കൂടുതൽ താമസിക്കുന്ന നമുക്ക് ഇത്തരം പ്രോത്സാഹനങ്ങൾ കിട്ടുക എന്ന് പറയുമ്പോൾ പിശുക്കില്ലാതെ, ഒരു ആമുഖമില്ലാതെ, അതല്ലെങ്കിൽ ഒന്നും എല്ലാം എന്താണെങ്കിലും അത് കുറവാണെങ്കിലും നല്ലതാണെങ്കിലും ഒന്നും മറച്ചു വെക്കാതെ വളരെ ആത്മാർത്ഥമായിട്ട് കയ്യെ പിടിച്ച് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊക്കെ സംബന്ധിച്ച് വളരെ എന്താ പറയുക,
അല്ലാതെ നമ്മൾ മാത്രമല്ല, ഏതൊരു കലാകാരനും ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു അവാർഡ് എന്ന് പറയുന്നത് ഇതുപോലുള്ള
അംഗീകാരമാണ്, അംഗീകാരമാണ്,
അംഗീകാരം.
അംഗീകാരം, പ്രശംസയാണത്.
അംഗീകാരം.
അത് പിശുക്കില്ലാണ്ട് തരാന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിന് മുമ്പിൽ NilgiriVision ഒരുപാട്
അല്ല,
അത്
കടപ്പെട്ടിരിക്കുന്നു.
അതിപ്പോൾ നമ്മൾ വെറും ഇരുത്തിക്കൊണ്ട് ഭംഗി വാക്ക് പറയുന്നതല്ല, അത് പറയാൻ നല്ലൊരു മനസ്സ് വേണം ആദ്യം.
ഒരിക്കലുമല്ല.
അപ്പോഴേ അത് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുള്ളൂ.
നിങ്ങളുടെ പ്രോഗ്രാമിനെ കുറിച്ച് വാസുവേട്ടൻ എന്താ പറയുക?
നമ്മുടെ സമൂഹത്തിൽ നിന്ന് വളർന്നു വന്ന യുവാക്കൾ നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് പറ്റാവുന്നത് അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന് മാത്രമാണ്.
തീർച്ചയായിട്ടും.
ആ പ്രോത്സാഹനം നമ്മൾ പത്താളോട് പറയും. ഞാൻ പത്താളോട് പറയുന്നുണ്ട്. ഞാൻ ഈ മാഷായിട്ട് നടിച്ച സുൽഫിയുടെ നടപടി ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്. അവൾ നന്നായിരുന്നു എന്ന്.
അതെ അതെ.
നല്ല പരിപാടിയാണ്. സമൂഹത്തെ ബാധിക്കുന്ന പല വിഷയങ്ങൾ നിങ്ങൾ കയ്യിലെടുക്കുന്നുണ്ട് എന്നുള്ളത്. അതിലിപ്പോൾ അവസാനം ചെയ്തിരിക്കുന്ന ഈ റംസാൻ പണ്ടികയിൽ സഹായമുണ്ടല്ലോ, അതായത് ഇല്ലാത്തവനെ ഉള്ളവൻ സഹായിക്കുക എന്നുള്ള ആ മെസ്സേജ് വളരെ ലളിതമായി രണ്ട് കുട്ടികളിൽ കൂടി, ആ കൊച്ച് നടിച്ച ആ കുട്ടിയുടെ പാപ്പ അവിടെ നമുക്ക്
ആ, കുടുംബസഹായമുണ്ട്.
പെരുന്നാളില്ലെങ്കിൽ എന്താ, നമുക്ക് എന്നും പെരുന്നാളാണ് എന്നുള്ള ആ മെസ്സേജൊക്കെ ഉണ്ടല്ലോ, ഒരു ഉന്നതമായിട്ടുള്ള ഒരു മെസ്സേജാണത്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ എല്ലാ ഇതും പൊതുവാ നന്നായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് സമൂഹം അധികം ചർച്ച ചെയ്യപ്പെടുന്നതായിട്ടുള്ള ഈ മയക്കുമരുന്നും ബോധപ്പൊരുളും ഇതുപോലുള്ളതായിട്ടുള്ള ഇഷ്യൂസുകൾ ഈ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക്, അവരുടെ പെറ്റോറുകളുടെ ഇടയിലേക്ക് എങ്ങനെ നമുക്ക് ഇനിയും കൊണ്ടുപോകാൻ പറ്റുമെന്നതിനെ പറ്റി നിങ്ങളൊന്നും കൂടി ആലോചിച്ചാൽ നന്നായിരിക്കും എന്നുള്ളൊരു അഭിപ്രായം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
തീർച്ചയായിട്ടും ആ നിർദ്ദേശങ്ങൾ എന്തായാലും എടുക്കും. പ്രത്യേകിച്ച് വാസുവേട്ടൻ പറയുമ്പോൾ അതിന് പ്രത്യേക പരിഗണന എന്തായാലും ഉണ്ടാവും. തീർച്ചയായിട്ടും.
ഇനിയിപ്പോൾ ഞങ്ങളെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ ഞങ്ങളെ വീഡിയോസൊക്കെ കാണുമ്പോൾ അതിങ്ങനെ ചെയ്യായിരുന്നു, അതിങ്ങനെ ചേർക്കായിരുന്നു, അങ്ങനെയെല്ലാം തോന്നിയിട്ടുണ്ടോ ചേട്ടാ?
എനിക്ക് അങ്ങനെ ഞാനതിൽ ഒന്നും അതൊരു മാന്യതയല്ലേ പറയുന്നത്.
അത് എല്ലാം സുൽഫി.
പറ്റാവുന്നിടത്തോളം നിങ്ങൾ നന്നായി ചെയ്യുമ്പോൾ അത് മോശമായിപ്പോയി, ഇത് മോശമായിപ്പോയി എന്ന് പറയുന്നത് നിങ്ങളുടെ ആ വേഷമുണ്ടല്ലോ, അത് ഒരു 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 സ്ട്രോക്ക് വന്ന മാതിരി നടിക്കുന്നൊരു സംവിധാനം,
അതെ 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 അതെ
ആ അതെ അതെ.
അതൊക്കെ ഉഗ്രൻ നടിപ്പാണ്.
അല്ല, അത് കണ്ട് പിന്നെ
ഞാനിപ്പോ
ഒരു
ബിദർക്കാടുന്ന് നമ്മുടെ സഭാ ഇന്നലെ രാവിലെ പള്ളി നിസ്കാരം കഴിഞ്ഞിട്ട് എനിക്ക് വിളിച്ചു. അപ്പോൾ അവിടെ രണ്ടുപേര് അതോ നമ്മുടെ സുൽഫിക്കാക്ക് സ്ട്രോക്ക് വന്നിട്ട് ഒട്ടും പ്രതീക്ഷയില്ല, പോയി ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട്.
നന്നായിരുന്നു, അതൊക്കെ വളരെ നല്ല നടിപ്പാണ്.
അപ്പോൾ
പക്ഷേ അതിനെല്ലാം അനുസരിച്ചുള്ളതായിട്ടുള്ള അത് മോൾഡ് ചെയ്യാനുള്ള പോക്കറ്റ് നമ്മളടുത്തില്ലല്ലോ എന്നുള്ളതാണ് സാർ.
ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും. അതെ അതെ, പരിമിതികൾ ഒരുപാടുണ്ട്, അതിൽ വെച്ച് ചെയ്യുന്നതാണ്.
അതെ, പരിമിതികൾ ഇതായിട്ടുണ്ട്. എന്നാലും അത് വേണ്ടില്ല, നമ്മളെ മണ്ണിലേക്കൊരു നല്ല ഒരു സബ്ജക്റ്റാണ് നിങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പറ്റാവുന്നത് നമുക്ക് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അതെ അതെ.
തീർച്ചയായിട്ടും വാസുവേട്ടാ, നമ്മൾ ഒരിക്കലും
ആ പിന്നെ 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 ഇവിടുത്തേതായിട്ടുള്ള ഭൂപ്രശ്നം, ജനങ്ങളെ ബാധിക്കുന്ന വലിയ പ്രശ്നം ഭൂപ്രശ്നം, ആന പ്രശ്നം കൂടി ഞങ്ങൾ ഒരു പ്രാവശ്യം എന്തോ ഒരു
ചെയ്തിട്ടുണ്ട്.
എടുത്തെടുത്തെടുത്തു.
പരിപാടി എന്നായിരുന്നു. അപ്പോൾ പരിപാടി എന്നായിരുന്നു.
അടുക്കളയുടെ വാതിൽ തുറന്നാൻ പറയുന്ന.
ആ യെസ്, അതെ,
അതെ
അതെ അതെ.
അടുക്കള ചന്ദ്രിക അടുക്കളയുടെ വാതിൽ തുറന്നു പോയി. അതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള മെസ്സേജസാണ്.
അതെ അതെ
അതേമാതിരി ഇവിടുത്തേതായിട്ടുള്ള ഈ അധികാരവർഗത്തിൻ്റേതായിട്ടുള്ള അനീതിയായിട്ടുള്ള ഇടപെടലൊക്കെ നമുക്ക് ഇതുപോലുള്ളതായിട്ടുള്ള വേദികളിൽ തുറന്നു കാട്ടാൻ പറ്റും. അതുകൊണ്ട് ഇത് കഴിയുന്നത് മുമ്പോട്ട് കൊണ്ടുപോകണം. ഇനിയും നല്ല പൊതുജനങ്ങളായിരിക്കുന്ന ആർട്ടിസ്റ്റുകൾ,
അതെ അതെ,
അവർക്ക് നമുക്കൊന്നും ഫാഷൻ മേക്കപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമല്ല. അതെ അതെ, ഞങ്ങൾക്ക് മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ, ഞങ്ങളങ്ങനെ
അങ്ങനത്തെ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്ന് ഉള്ള ഇൻവോൾവ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോയാൽ ഇനിയും അത് കുറേ കൂടി പ്രചരണം കിട്ടും.
തീർച്ചയായിട്ടും
അതെ, കുറേ കൂടി പ്രചരണം കിട്ടും.
അല്ല, ഇത് പറയുമ്പോഴാണ് വാസുവേട്ടൻ നല്ലൊരു ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാണല്ലേ.
ആ, നമ്മുടെ ഓവലി സിനിമയില് ഒരു MLA ക്യാരക്ടറായിട്ട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമ്മളത് റീൽസ് ആ വന്നിട്ടല്ലോ. ആ റൈറ്റ് റൈറ്റ് റൈറ്റ്.
പിന്നെ ഇപ്പൊ വേറൊരു സിനിമയിൽ ഒരു ത്രൂഔട്ട് ക്യാരക്ടർ ചെയ്യുന്നുണ്ട് വാസുവേട്ടൻ.
അതെ,
അതെയാ
ആ
ഇപ്പോൾ 4-ാം തീയതി റിലീസാവുന്നവ പറയുന്നുണ്ട്.
സത്യം വാസുവേട്ട കൽക്കി അയച്ചു അത് അറിയില്ല കേട്ടോ, സത്യത്തിൽ അതറിയില്ല.
അതെ,
ഷോവേലിയിൽ ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.
അല്ല, ശ്രീനിവാസൻ ഒരു പടത്തിൽ പറയില്ലേ, ഈ കാക്കി കുപ്പായത്തിനുള്ളിൽ ഒരു കലാകാരനുണ്ട്, ഒരു കവിത പോലെ ഈ വെള്ളക്കുപ്പായത്തിനുള്ളിൽ ഒരു നല്ല എഴുത്തുകാരനും
പക്ഷെ ഒരു കലാകാരൻ ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
ഈ അത് യഥാർത്ഥത്തിൽ എന്താ വെച്ചാൽ ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കലാകാരനും രാഷ്ട്രീയക്കാരനും. അതെ.
അത് യഥാർത്ഥത്തിൽ എന്താ വെച്ചാൽ ഈ ആദിവാസികൾക്കെതിരായിട്ട് നടന്ന ഒരു ക്രൂരമായിട്ടുള്ള പീഡനം, ഞാനത് മൂകസാക്ഷിയായിരുന്നു.
ആ.
ഞാൻ ആ വിഷയം സുപ്രീം കോടതി വരേക്കും കൊണ്ടുപോകാൻ, അല്ല പാർലമെൻറ്റ് വരേക്കും കൊണ്ടുപോകാൻ അന്ന് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി നല്ല ശിവൻ ചെയ്തു. പക്ഷേ കോടതി നമുക്ക് അവനെ കുറ്റവാളിയാക്കിയില്ല. അവനാണ് ആ GRG എന്ന് പറയുന്ന ഈ മസനഗുഡി അടുത്തുള്ളതായിട്ടുള്ള പള്ളിക്കൂടം നടത്തുന്ന അവൻ്റേതായിട്ടുള്ള ഗുണ്ടകൾ ഗാംഗിയെ 14 ദിവസം മാറി മാറി 4-5 പേര് പിശാചുക്കളെ മാതിരി ചെയ്തു. അതൊക്കെ ഞാൻ കൺകൂടെ കണ്ടതാണ്, ദൃക്സാക്ഷിയാണ് ഞാൻ. അതാണ് ഞാൻ ആ പുസ്തകം
എന്നാലും വാസുവേട്ടൻ ഇതേപോലത്തെ എന്തെങ്കിലും ചെറിയ ചെറിയ കണ്ടന്റുകൾ ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഇതേപോലത്തെ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന മെസ്സേജുകൾ അല്ലേ?
ഞാനത് പുസ്തകം അതുകൊണ്ടാണ് ഞാൻ ആ പുസ്തകത്തിൽ അത് പുസ്തകമാക്കി ആക്കാൻ വേണ്ടി പരിശ്രമിച്ചപ്പോഴാണ് രവി വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ല, നമുക്ക് സിനിമയാക്കാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരനത് നമ്മുടെ ദേവാലയ
നമ്മൾ ദേവാല രവി. ആ റൈറ്റ് റൈറ്റ് റൈറ്റ്. ആ അപ്പൊ മനസ്സിലായി. ഓക്കെ ഓക്കെ, ഗാംഗി ഗാംഗി മനസ്സിലായി.
ഗാംഗി, ആ പെണ്ണിൻ്റെ പേരാണ് ഗാംഗി. ആ ഗാംഗിയുടെ മകൾ ഇന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഗാർഡാണ്, ഗ്ലൻമാർഗിൽ ഗാർഡായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഉം. ആ ആ ആ.
അങ്ങനത്തെ ഞാൻ ക്രൂരതയ്ക്കെതിരായിട്ട് പടപൊരുതുന്ന ഒരാളാണ്. തുറയിലുള്ളതായുള്ള നിങ്ങളുടെ നടപടികൾ വലിയ തോതിൽ മുമ്പോട്ട് പോകണം. എല്ലാവിധമായുള്ള അത് വിജയിക്കാനുള്ള ആശംസകളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്.
Thank you, വളരെ സന്തോഷം. തീർച്ചയായിട്ടും.
അപ്പോൾ വാസുവേട്ടനെ കുറിച്ചുള്ള വിശേഷങ്ങൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോയിലൂടെ അവസാനിക്കുന്നില്ല. കാരണം ഇത് ഒരു ചെറിയ അധ്യായമല്ല, വലിയൊരു സർവകലാശാലയാണ്. അപ്പോൾ വാസുവേട്ടൻ്റെ കൂടുതൽ വിശേഷങ്ങൾ തീർച്ചയായിട്ടും വാസുവേട്ടൻ്റെ ജീവിതത്തിലൂടെ ഈ നാടിന് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ നീലഗിരി വിഷനിലൂടെ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കും. നന്ദി, നമസ്കാരം.